മറ്റു വാർത്തകളിലേക്ക്. ഇന്ത്യയുടെ അഭിമാനമായ പ്രശസ്ത നിർമ്മിതികൾ പുനർസൃഷ്ടിക്കുകയാണ് കാസർഗോഡ് നീലേശ്വരത്തെ ഹരിശ്രീ ഷാജി. ചരിത്ര സ്മാരകങ്ങൾ നിർമ്മിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്ന ഇദ്ദേഹം അറിയപ്പെടുന്ന ശില്പി കൂടിയാണ്.
പ്രണയത്തിന്റെ നിത്യസ്മാരകമായ താജ്മഹൽ, ഇന്ത്യയുടെ അഭിമാനമായ ചെങ്കോട്ട, ഇന്ത്യാ ഗേറ്റ് തുടങ്ങിയ ചരിത്ര സ്മാരകങ്ങളാണ് ഹരിശ്രീ ഷാജി പുനർനിർമ്മിച്ചത്. നിശ്ചല ദൃശ്യ നിർമ്മിതിയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് ഇദ്ദേഹം. സ്കൂൾ ശാസ്ത്രമേളകളിൽ ഉന്നത വിജയം സ്വന്തമാക്കുന്ന ഒട്ടേറെ വിദ്യാർത്ഥികളുടെ ഗുരുനാഥൻ കൂടിയാണ് ഹരിശ്രീ ഷാജി.
ശാസ്ത്രമേളയ്ക്ക് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സ്റ്റേറ്റിൽ പ്രോജക്റ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്റെ പ്രോജക്റ്റാണ് ഒരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സ്റ്റേറ്റിൽ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഇതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിവിടെ ഈ വർക്കിംഗ് മോഡലും സ്റ്റിൽ മോഡലും സ്ഥിരമായിട്ട് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതുപോലെ ബി എഡ് കുട്ടി കുട്ടികൾക്കും ടി ടി സി പഠിക്കുന്ന കുട്ടികൾക്കും വേണ്ട വർക്ക് മോഡൽ, സ്റ്റിൽ മോഡലെല്ലാം ഞാനൊരു പത്ത് ഇരുപത് വർഷമായിട്ട് ഇവിടുന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് അതുണ്ടാക്കിയത്. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വന്ന് ചോദിച്ചാൽ വിലയ്ക്ക് കൊടുക്കാം.
ശില്പചിത്രകലാരംഗത്ത് നൂതന ആശയങ്ങൾ കൊണ്ടുവരുന്നതിനൊപ്പം കഴിവുകൾ കുട്ടികൾക്ക് പകർന്നു നൽകുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഈ മാതൃകാ അധ്യാപകൻ. Kerala Vision News, Kasaragod.